പോവാനൊക്കെ മാറ്റി. ഇവനെ കാണുന്നില്ലല്ലോ. പറഞ്ഞിട്ട് പോവാന്ന് വെച്ചാൽ അവനിത് എവിടെ പോയതാ? ചായ കുടിക്കാൻ സമയമായി, വരേണ്ട സമയമായല്ലോ. ആ, നീ വന്നോ? നീ ഇതെങ്ങട്ടാ? ഞാൻ പോവാ. നീ ഇങ്ങോട്ട് പോകുന്നേ? ആ, എന്നെ സ്പോൺസർ ചെയ്യാൻ ആളൊക്കെ വന്നിട്ടുണ്ട്. അതാരാ? വെള്ളഭാമ. വെള്ളഭാമയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, നീ അറിഞ്ഞില്ലേ, ഒരു വെള്ളഭാമയുണ്ട്. ഞങ്ങള് വെള്ള നിറത്തിലുള്ള എല്ലാരെയും അവരെ ദത്തെടുക്കുകയാണ്. എന്നെ ഒന്ന് കൊണ്ടുപോവോ? നിന്നെ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. നീ പിണങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നീ അങ്ങനെ പറയല്ല, എന്നും കൂടി കൊണ്ടുപോ. നീ പിണങ്ങിയിരുന്നിട്ട് കാര്യമില്ല. വെള്ള നിറത്തിലുള്ള ആൾക്കാരെ കൊണ്ടുപോവുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ? ഹേ, എന്നെയും കൊണ്ടുപോ, ഹേ, എന്നെയും കൊണ്ടുപോ, എന്നെയും കൊണ്ടുപോ, ഹേ ഹേ. ഛോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഇവൻ കരഞ്ഞ് കരഞ്ഞ് നശിപ്പിക്കൂ. എന്നെ പോവാൻ സമ്മതിക്കൂല എന്നാ തോന്നുന്നേ. മിണ്ടാതൊരു ഭാഗത്ത് ഒളിച്ചിരിക്കാം. അവൻ കരച്ചിൽ നിർത്തുന്ന ലക്ഷണമില്ല. ഇനി മെല്ലെ പോവാം. ഹേ, ഇവനിത് എവിടെ പോയി? എന്നോട് പറയാതെ പോയോ? ഒന്ന് പോയി നോക്കാം.